ഞാനും പത്രങ്ങളിൽ വായിച്ചു. അതായത് അതിജീവത മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായി പരാതി നൽകിയിരിക്കുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് തീർച്ചയായിട്ടും കേസെടുക്കണം. കേസെടുത്ത് അതിനെക്കുറിച്ച് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ നിയമ നടപടികൾ മുന്നോട്ട് പോകട്ടെ. അദ്ദേഹത്തിനെതിരായിട്ടുള്ള വിധി വരുന്നതിന് മുമ്പ് തന്നെ, നേരിട്ട് 2-3 മാസം മുമ്പാണ് ഈ പരാതി ഉയർന്നു വന്നപ്പോൾ അതിജീവിത പരാതി നൽകും എന്ന വാർത്തകൾ നമ്മുടെ ഒക്കെ ശ്രദ്ധയിൽപ്പെട്ടത്. അന്ന് തന്നെ ഞങ്ങൾ പരാതി ഉയർന്നു വന്ന, ആരോപണം ഉയർന്നു വന്നപ്പോൾ തന്നെ പാർട്ടി അദ്ദേഹത്തിൻ്റെ പേരിൽ നടപടിയെടുത്തു. പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. പിന്നീടുള്ള സംഭവങ്ങളെല്ലാം നിങ്ങൾക്കറിയാം. ഇപ്പോൾ അതിജീവിത കൊണ്ടുപോയി പരാതി കൊടുത്തു, അതിൻ്റെ നിയമ നടപടികൾ അതിൻ്റെ വഴിക്ക് മുമ്പോട്ട് പോകട്ടെ. അതിനകത്തൊന്നും ഞങ്ങൾ പാർട്ടിയോ അദ്ദേഹമോ ഒരു തടസ്സം ഉണ്ടാക്കാൻ മുമ്പോട്ട് പോകുമെന്ന് ഞാൻ കരുതുന്നില്ല. പക്ഷേ ഈ സന്ദർഭത്തിൽ ഒരു കാര്യം മാധ്യമങ്ങളുടെയും ജനങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താനുണ്ട്. 3 മാസം മുമ്പ് പരാതി കൊടുക്കും എന്ന് വാർത്ത വന്ന ഒരു സാഹചര്യത്തിൽ ഈ 3 മാസക്കാലത്തെ ഒരു കാലതാമസം വന്നു. പക്ഷേ ഇപ്പോഴെന്ന് പറയുന്നതിനൊരു പ്രാധാന്യമുണ്ട്. കാരണം ഇപ്പോൾ ഈ ശബരിമല സ്വർണപ്പാളി കവർച്ചയുടെ പേരിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രമുഖരായ നേതാക്കൾ, ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരുന്ന പത്മകുമാർ, വാസു, ഇവരൊക്കെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് റിമാൻഡിലാണ്. ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കടകംപള്ളി സുരേന്ദ്രനെ പോലീസ് ചോദ്യം ചെയ്യാൻ പോകുന്നു. അപ്പം മാർക്സിസ്റ്റ് സഖാക്കളായിട്ടുള്ള ആളുകൾ സ്വർണപ്പാളി മോഷണത്തിൻ്റെ കവർച്ചയുടെ പേരിലാണ് കേസെടുത്ത് അവരെ അറസ്റ്റ് ചെയ്ത് കൈവിലങ്ങ് വെച്ച് കൊണ്ടുപോകുന്ന ഒരു സന്ദർഭത്തിൽ ഈ അതിജീവിത 3 മാസക്കാലം അവർ പരാതി കൊടുക്കാതിരുന്നവർ ഇപ്പം പെട്ടെന്ന് ഇങ്ങനെ ഒരു പരാതി കൊടുക്കാനുണ്ടായത്, പരാതി എപ്പോൾ വേണമെങ്കിലും കൊടുക്കാം. അത് വാസ്തവത്തിൽ CPM ഇന്ന് നേരിടുന്ന ഈ നേതാക്കളുടെ അറസ്റ്റ് കാര്യങ്ങളിൽ നിന്ന് ജനശ്രദ്ധ മാറ്റാൻ ഈ അതിജീവിതയുടെ പുറത്ത് സമ്മർദ്ദമുണ്ടായി കാണും, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല, പോലീസിൻ്റെയോ പാർട്ടിക്കാരുടെയോ. അതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അവർ പരാതി കൊടുത്തത്. ആ പരാതി കൊടുത്തത് തന്നെ വളരെ വിചിത്രമാണ്. കാരണം സാധാരണ പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുക്കേണ്ടത്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നേരിട്ട് ഹാജരായി പരാതി കൊടുക്കുന്നു. അതിനെല്ലാം ഈ പരാതി കൊടുക്കുന്നതിന് മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനല്ലല്ലോ, പരാതി സ്വീകരിക്കേണ്ടത് പോലീസ് സ്റ്റേഷനിലല്ലേ, അത് കേസെടുക്കേണ്ടത് സെഷൻസ് കോടതിയല്ലേ. അപ്പോൾ ഇത് ആസൂത്രണം ചെയ്ത് ഇപ്പോൾ അത് പ്ലാൻ ചെയ്തതാണ്. അതിൻ്റെ ഇപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടിക്കുണ്ടായ ഈ ഒരു തെരഞ്ഞെടുപ്പ് കാലത്തുണ്ടായ ഈ വലിയ ഒരു ക്ഷീണം അത് മാറ്റാൻ ഇപ്പുറത്തു കൂടി ഒരു അറസ്റ്റ്, ഇദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ ആ ഗവൺമെൻറ്റിന് പോലീസിന് അധികാരമുണ്ട്, അതൊക്കെ ചെയ്തോട്ടെ. പക്ഷെ അതിനുവേണ്ടി ഇപ്പോൾ തയ്യാറാക്കുമ്പോൾ ഇത് ആസൂത്രിതമായി ഉണ്ടാക്കിയ ഒരു പരാതിയാണ്. അതിജീവിതയുടെ പരാതിയിന്മേൽ കേസെടുക്കണം, നടപടികളായി മുമ്പോട്ട് പോകണം. പക്ഷെ ഞങ്ങൾക്ക് വളരെ വേറെ ജനങ്ങളോട് പറയാൻ കഴിയുന്ന ഇദ്ദേഹത്തെക്കുറിച്ച് ആരോപണം വന്നു. ഞങ്ങളെന്താ ചെയ്തത്? അപ്പം തന്നെ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. പക്ഷേ ഇന്നലെ CPM-ൻ്റെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദ മാഷ് പറഞ്ഞെന്താ? വിശ്വസിച്ച് ഏൽപ്പിച്ച ആളുകൾ ചുമതല നിർവഹിക്കുന്നതിൽ പാർട്ടിയെ വഞ്ചിച്ചു. അതുകൊണ്ടാണ് ഈ രണ്ട് പ്രമുഖരായ നേതാക്കളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്പോൾ ആ പത്രക്കാരൻ ചോദിച്ചു, അവരുടെ പേരിൽ എന്താ പാർട്ടി നടപടിയെടുക്കാത്തത്? കുറ്റപത്രം വരട്ടെ. ഞങ്ങൾ കുറ്റപത്രം വരാൻ കാത്തിരുന്നില്ല, അതിജീവിത പരാതി കൊടുക്കാൻ കാത്തിരുന്നില്ല. ഞങ്ങൾ ഈ ആരോപണം വരികയും അവരുടെയൊക്കെ അഭിമുഖങ്ങൾ അല്ലെങ്കിൽ അവരുടെയൊക്കെ പിന്നെ പ്രതികരണങ്ങൾ മാധ്യമങ്ങളിൽ വരികയും ചെയ്തപ്പോൾ തന്നെ ഞങ്ങൾ ഉടൻ നടപടിയെടുത്തു. അതാണ് ഞങ്ങളുടെ ഒരു പ്രത്യേകത. ഇപ്പോഴും ഈ കവർച്ചക്കാരായ മോഷണക്കാരായ ആളുകളെ പാർട്ടിയെ അവിശ്വസിക്കുകയും വഞ്ചിച്ചു എന്ന് പറയുകയും ചെയ്യുന്നവർ, നടപടിയെടുക്കാതിരിക്കുന്ന കുറ്റപത്രം വരട്ടെ എന്ന് സാവകാശം പറയുന്ന ആളുകൾ ഇത് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു പ്രചരണമാക്കാനാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തിനെയും അറസ്റ്റ് ചെയ്തു, രാഹുൽ മാങ്കൂട്ടത്തിനെയും ജയിലിലടച്ചു എന്ന് വരുത്താൻ ആണ് ഇപ്പോൾ ആസൂത്രിതമായി ചെയ്തിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടം തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നിരപരാധിത്വം ഞാൻ തെളിയിക്കും. കോടതിയിൽ തെളിയിക്കട്ടെ അദ്ദേഹം, അദ്ദേഹത്തിൻ്റെ ബാധ്യതയാണ്. പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇക്കാര്യത്തിൽ ഒരു മറുപടി പറയേണ്ട ആവശ്യമില്ല. പാർട്ടി നടപടി എടുത്തു കഴിഞ്ഞു. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ.